ഹലോ, നമ്മൾ SHG regular മീറ്റിംഗിൽ ഗ്രൂപ്പ് ഇടപാടിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി നമ്മൾ ലോൺ തിരിച്ചടയ്ക്കും. അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾ തിരിച്ചടവ് നടത്തണം. CCL ടാബിൽ CCLനുള്ള പേയ്മെന്റ് ഞങ്ങൾ നടത്തി. നമ്മൾ വോയിൽ നിന്ന് എടുത്ത വായ്പ തിരിച്ചടയ്ക്കണം. ഇവിടെ നമുക്ക് രണ്ട് വായ്പകൾ കാണിക്കുന്നു. കട്ട് ഓഫ് ലോണിൽ നിന്നുള്ള ഒരു ലോൺ എൻട്രി നമുക്കുണ്ട്. അതിന്റെ അടയ്ക്കേണ്ട തുക ഇന്ന് അടച്ചതായി കാണിക്കുന്നു. നമ്മൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ നമ്മൾ ഇന്ന് ചെയ്ത ലോൺ രസീതിന്റെ എൻട്രി കാണുന്നു. അത് അല്പം ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. അത് ഇന്ന് നൽകിയ ലോണിനെ കാണിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ വായ്പ തിരിച്ചടയ്ക്കണം. അത് ഇതിനകം നൽകിയിട്ടുണ്ട്. ഞാൻ അതിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ ലഭിച്ച യഥാർത്ഥ തുക 10,000 രൂപ, നിലവിലെ കുടിശ്ശിക രൂപ 46. പലിശ ആവശ്യം മാത്രമാണ് ഉന്നയിക്കുന്നത്. കാരണം കട്ട് ഓഫ് കഴിഞ്ഞയുടനെ ജൂലൈ 10-ന് തന്നെ അടുത്ത മീറ്റിംഗിൽ ഞാൻ എൻട്രികൾ നൽകാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ടാണ് ഇന്നത്തെ പേയ്മെന്റിൽ പലിശ ഡിമാൻഡ് മാത്രമേ ദൃശ്യമാകൂ. ഒരു മാസത്തിനു ശേഷം ഞങ്ങൾ പ്രവേശിച്ചിരുന്നെങ്കിൽ പലിശയ്ക്കും മുതലിനും ഒരുപോലെ ഡിമാൻഡ് കാണുമായിരുന്നു. തിരിച്ചടക്കാൻ ആകെ 46 രൂപ ഇവിടെ കാണാം. ഇതാണ് പേയ്മെന്റ് നടത്തുന്നതെങ്കിൽ നിങ്ങൾ പേ ടോട്ടലിൽ ക്ലിക്ക് ചെയ്യണം. എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ അല്ലെങ്കിൽ കുറഞ്ഞ പേയ്മെന്റ് നടത്തണമെങ്കിൽ ഭാഗികമായി പണമടയ്ക്കുക അല്ലെങ്കിൽ കൂടുതൽ ക്ലിക്ക് ചെയ്യണം. നമുക്കിവിടെ പേയ്മെന്റ് രീതി തിരഞ്ഞെടുക്കാം. ബാങ്ക്. നിങ്ങൾ ബാങ്ക് തിരഞ്ഞെടുത്ത് നമ്പർ നൽകണം. കൂടുതൽ പണം നൽകേണ്ടിവരുന്നതിനാൽ നമ്മൾ ഭാഗികമായി അല്ലെങ്കിൽ കൂടുതൽ പേയിൽ ക്ലിക്ക് ചെയ്യും. ഞങ്ങൾ പണമായി പണമടയ്ക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ബാങ്ക് വഴിയാണ് പണമടയ്ക്കുന്നതെങ്കിൽ നിങ്ങൾ ഇവിടെ ബാങ്ക് തിരഞ്ഞെടുത്ത് പേയ്മെന്റ് രീതിയിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത ചെക്ക് നമ്പർ നൽകേണ്ടതുണ്ട്. നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാം. നമ്മൾ 10,460 രൂപ നൽകുന്നുണ്ടെന്ന് കരുതുക. ഞങ്ങൾ വോയ്ക്ക് നൽകേണ്ടിയിരുന്ന തുക. ഞങ്ങൾ മൊത്തം പണം നൽകും. ഡാറ്റ വിജയകരമായി സംരക്ഷിച്ചു. ഡാറ്റ സേവ് ആവാൻ പോയി. നമുക്ക് തിരിച്ചു പോകാം. നമ്മുടെ പ്രതികാരം കഴിഞ്ഞു. അടുത്തതായി നൽകേണ്ടത് 0 കാണിക്കുന്നു. കാരണം ഞങ്ങൾ മുഴുവൻ ലോണും അടച്ചു തീർത്തു. നന്ദി.